ആകാശവാണി വാർത്താവീക്ഷണം. സനാഥബാല്യം സംരക്ഷിത ബാല്യം, ഇന്ന് ശിശുദിനം. തയ്യാറാക്കിയത് സി വി ശ്രീജിത്ത്, മാധ്യമപ്രവർത്തകൻ. അവതരണം ആമിന നജുമ. കുട്ടികൾ ഏറെ ഇഷ്ടപ്പെടുകയും അത്ര തന്നെ കുട്ടികളെ ഇഷ്ടപ്പെടുകയും ചെയ്ത ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ പതിനാല് രാജ്യം ശിശുദിനമായി ആചരിക്കുകയാണ്. കുട്ടികളെ അളവറ്റ് സ്നേഹിച്ച നെഹ്റുവിനെ തിരിച്ചു കുട്ടികൾ ചാച്ചാ നെഹ്റു എന്നാണ് വിളിച്ചത്. നെഹ്റുവിനോടുള്ള ആദരസൂചകമായാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ എല്ലാ വർഷവും നവംബർ പതിനാലിന് ശിശുദിനമായി ആഘോഷിക്കുന്നത്. കുട്ടികളുടെ അവകാശങ്ങളെയും ക്ഷേമത്തെയും കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനും അവരുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, പോഷകാഹാരം, സമഗ്രമായ വികസനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനുമാണ് ഈ ദിനം ആചരിക്കുന്നത്. കുട്ടികളിലാണ് രാജ്യത്തിന്റെ ഭാവിയെന്നും സ്നേഹനിർഭരമായ അന്തരീക്ഷത്തിൽ കുട്ടികൾ വളർന്ന് രാജ്യത്തിന്റെ പ്രതിഭാസമ്പന്നരായ നേതാക്കളായും അംബാസിഡർമാരായും അവർ മാറണമെന്നും ജവഹർലാൽ നെഹ്റു ആഗ്രഹിച്ചിരുന്നു. ഇന്നത്തെ കുട്ടികൾ നാളത്തെ ഇന്ത്യയെ വാർത്തെടുക്കുമെന്നാണ് നെഹ്റു പറഞ്ഞത്. പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ കുട്ടികളോടുള്ള സ്നേഹം കേവലം പ്രതീകാത്മകമായിരുന്നില്ല. അത് നെഹ്റുവിന്റെ വ്യക്തിപരമായ ധാർമ്മികതയിലും അനുഭവങ്ങളിലും ആഴത്തിൽ വേരൂന്നിയതുകൂടിയാണ്. കുട്ടിക്കാലം മുതൽ ആർജിച്ചെടുത്ത അനുഭവ പാഠങ്ങളിലൂടെയാണ് കുട്ടികളെ സവിശേഷമായി പരിഗണിക്കണമെന്ന ആശയം അദ്ദേഹം രൂപപ്പെടുത്തിയത്. അതുകൊണ്ടുതന്നെ കുട്ടികളോട് യഥാർത്ഥമായ അടുപ്പവും വാത്സല്യവും പുലർത്താൻ നെഹ്റുവിന് എല്ലായ്പ്പോഴും കഴിഞ്ഞിരുന്നു. വൈവിധ്യം നിറഞ്ഞ സാംസ്കാരിക പശ്ചാത്തലം, ഉയർന്ന ശാസ്ത്രചിന്ത, മൂല്യവത്തായ ജനാധിപത്യ ബോധം എന്നിവയിലൂടെ ഉയർന്നുവന്ന നെഹ്റുവിന് സ്വന്തം വളർച്ചയുടെ പടവുകൾ തന്നെയായിരുന്നു കുട്ടികൾക്കുള്ള എക്കാലത്തെയും ഉപദേശം. ഇന്ത്യയെക്കുറിച്ചുള്ള നെഹ്റുവിന്റെ ദർശനത്തിന്റെ മൂലക്കല്ലായിരുന്നു പഠനത്തോടും വിദ്യാഭ്യാസത്തോടുമുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത. മനസ്സുകളെ രൂപപ്പെടുത്തുന്നതിലും പൗരബോധം വളർത്തുന്നതിലും അതുവഴി നല്ല മനുഷ്യനായി മാറുന്നതിനും വിദ്യാഭ്യാസം വഹിച്ച നിർണായക പങ്ക് അദ്ദേഹം തിരിച്ചറിഞ്ഞു. നെഹ്റുവിന്റെ കാഴ്ചപ്പാടിൽ കുട്ടികൾ കേവലം വിദ്യാഭ്യാസം സ്വീകരിക്കുന്നവർ മാത്രമായിരുന്നില്ല, മറിച്ച് രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ സജീവ പങ്കാളികളാവേണ്ടവരായിരുന്നു. ക്ലാസ് മുറികളിലും പാഠപുസ്തകങ്ങളിലും ലഭിക്കുന്നതിനും അപ്പുറമുള്ള അറിവുകൾ കുട്ടികൾ സ്വായത്തമാക്കണമെന്ന് അദ്ദേഹം നിഷ്കർഷിച്ചു. ഉത്തമ പൗരനെ വാർത്തെടുക്കുന്ന വിധത്തിലുള്ള സമഗ്രമായ വിദ്യാഭ്യാസം എല്ലാ കുട്ടികൾക്കും നൽകണമെന്ന് നെഹ്റു നിർദ്ദേശിച്ചു. സർഗാത്മകത, വിമർശനാത്മകത, ചിന്ത, സാമൂഹിക ഉത്തരവാദിത്ത ബോധം എന്നിവ വളർത്തിയെടുക്കുന്നതിനുള്ള വിദ്യാഭ്യാസ സമീപനത്തെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. കുട്ടികൾ പുരോഗതിയുടെ ദീപസ്തംഭങ്ങളും പുതിയ ഇന്ത്യയുടെ ശില്പികളുമാണെന്ന് ജവഹർലാൽ നെഹ്റു വിശ്വസിച്ചു. രാജ്യത്തിന്റെ വിധിയെ മാറ്റിമറിക്കുന്നതിനുള്ള കഴിവ് അവരിൽ അദ്ദേഹം സദാ ദർശിച്ചു. കുട്ടികളുടെ വളർച്ചയ്ക്കും വികസനത്തിനും ആവശ്യമായ ഭൗതിക സാമൂഹ്യ സാഹചര്യം ലഭ്യമാണെന്ന് ഉറപ്പാക്കാനായി അദ്ദേഹം ജാഗ്രത പുലർത്തുകയും ചെയ്തു. ശിശുദിനാഘോഷം കേവലം ആട്ടവും പാട്ടും കളിചിരിയും മധുരപലഹാരങ്ങളുടെ വിതരണവും കലാപരിപാടികളും മാത്രമായി ഒതുങ്ങാൻ പാടുള്ളതല്ല. പകരം രാജ്യത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ തങ്ങളുടെ പങ്കെന്ത് എന്നതിനെക്കുറിച്ചുള്ള ചിന്തകൾ അവരുടെ മനസ്സിൽ വിത്തുപാകുന്നതിനുകൂടി ഈ സുദിനം ഹേതുവാകണം. വീടും നാടും സമൂഹവും രാജ്യവും ഒരുപോലെ നന്നാവുകയും അതിനായി നിലകൊള്ളാനുമുള്ള പ്രചോദനമാവണം ഇത്തരം ആഘോഷവേളകൾ.
തന്റെ വീടും താൻ ഉൾക്കൊള്ളുന്ന സമൂഹവും അസമത്വമില്ലാതെ, അതിക്രമങ്ങളില്ലാതെ, സഹവർത്തിത്വത്തോടെ, സാഹോദര്യത്തോടെ മുന്നേറാൻ കഴിഞ്ഞാൽ മാത്രമാണ് രാജ്യപുരോഗതി പൂർണ്ണാർത്ഥത്തിൽ യാഥാർത്ഥ്യമാവുകയുള്ളൂവെന്ന ആശയം കുട്ടികളിൽ ജനിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന മഹത്വചനത്തിന്റെ കാതൽ കുട്ടികളിൽ ഉണർത്താൻ ഇത്തരം സവിശേഷമായ സുദിനങ്ങളിലൂടെ കഴിയേണ്ടതുണ്ട്. സുരക്ഷിതവും ആരോഗ്യകരവുമായ ബാല്യത്തിന്റെ പ്രാധാന്യം തിരിച്ചറിയുന്നതിലാണ് ശിശുദിനത്തിന്റെ പ്രാധാന്യം. ഇത് കുട്ടികളുടെ അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും വിദ്യാഭ്യാസം, പോഷകാഹാരം, സുരക്ഷിതമായ കുടുംബം തുടങ്ങിയ കാര്യങ്ങളിൽ അവരുടെ സമഗ്രമായ ക്ഷേമം ഉറപ്പാക്കുകയും ചെയ്യുന്നു. കുട്ടികളുടെ സുരക്ഷ, ആരോഗ്യം, വിദ്യാഭ്യാസം, സാമൂഹ്യബോധം തുടങ്ങിയവയിൽ കടുത്ത ആശങ്ക ഉയർത്തുന്നതാണ് വർത്തമാനകാല ആഗോള സാഹചര്യം. സംഘർഷങ്ങളും അക്രമ പരമ്പരകളും വ്യാപാര വാണിജ്യ കിടമത്സരങ്ങളും രാഷ്ട്രീയ അസ്ഥിരതകളും കോർപ്പറേറ്റ് വെല്ലുവിളികളും സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗവും പാരിസ്ഥിതിക വെല്ലുവിളികളുമെല്ലാം കുട്ടികളുടെ വളർച്ചയിലും വികാസ പരിണാമങ്ങളിലും വലിയ തോതിലുള്ള ദുസ്വാധീനം ചെലുത്തുന്നുണ്ട്. അതാവട്ടെ ഒട്ടും ആശ്വസിക്കാൻ വക നൽകുന്നതുമല്ല. അവസാനമില്ലാത്ത യുദ്ധവും അക്രമവും കുട്ടികളിൽ സൃഷ്ടിക്കുന്ന മാനസിക അസ്വസ്ഥതയും ഭീതിയും സമൂഹത്തിന്റെ നിലനിൽപ്പ് പോലും അപകടത്തിലാക്കുന്ന വിധത്തിലാണ്. ഇത്തരം ഭീതിജനകമായ ഉള്ളടക്കങ്ങളും അപകടകരമായ ദൃശ്യങ്ങളും മാധ്യമങ്ങൾ വഴിയും സമൂഹ മാധ്യമങ്ങൾ വഴിയും കുട്ടികൾ കാണുകയും അറിയുകയും ചെയ്യുന്നുണ്ട്. പഞ്ചതന്ത്രം കഥകളും പുരാണ ഇതിഹാസങ്ങളിലെ കഥകളും പറഞ്ഞു കേട്ട പഴയ തലമുറയിലെ കുട്ടികളല്ല ഇന്നുള്ളത്. അതിമാനുഷികരായ കാർട്ടൂൺ കഥാപാത്രങ്ങളും അന്യഗ്രഹ ജീവികളെന്ന പേരിലുള്ള ഡിജിറ്റൽ താരങ്ങളുമാണ് ഇന്നത്തെ കുട്ടികളുടെ മുന്നിലെ കാഴ്ചവിരുന്ന്. നിരന്തരം തല്ലുകയും കൊല്ലുകയും ചെയ്യുന്നതും ആയുധങ്ങൾ മറുപടി പറയുന്നതുമായ ദൃശ്യങ്ങളിലൂടെ കുട്ടികളിലുണ്ടായ മാനസിക മാറ്റം അപകടകരമാണ്. കുട്ടിക്കുറ്റവാളികൾ കൂടുന്നതും കുറ്റകൃത്യങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തം വർദ്ധിക്കുന്നതും അതീവ ഗൗരവമായ സാമൂഹ്യ പ്രശ്നം കൂടിയാണ്. നമ്മുടെ കുട്ടികളിൽ ബഹുഭൂരിപക്ഷവും കടുത്ത മാനസിക സമ്മർദ്ദമുള്ളവരായി മാറിയിരിക്കുകയാണ്. സമ്മർദ്ദം മാത്രമല്ല, വിഷാദം, ആശയക്കുഴപ്പം, ഉത്കണ്ഠ, അമിത ദേഷ്യം തുടങ്ങി നിരവധി മാനസിക പ്രശ്നങ്ങളാണ് കുട്ടികളിലേറെയും അനുഭവിക്കുന്നത്. കുട്ടികളിലെ സങ്കീർണമായ മാനസിക പ്രശ്നങ്ങളും പ്രതിസന്ധികളും അവരിലുണ്ടാക്കുന്ന ജൈവികമായ മാറ്റം നിസ്സാരമല്ല. തങ്ങൾ തേടുന്ന തെറ്റായ വഴികളും സമീപിക്കുന്ന ഇടങ്ങളും അപകടം നിറഞ്ഞതാണെന്ന ധാരണയോ മുൻകരുതലോ കുട്ടികൾക്കില്ല. അതുവഴി അവർ ചെന്നെത്തുന്നത് ഏറ്റവും സങ്കീർണമായ സാഹചര്യങ്ങളിലാണ്. അവിടെ അവർ നിരന്തരം ആശ്രയിക്കുന്നത് ബന്ധങ്ങളെയോ മൂല്യങ്ങളെയോ അല്ല, മറിച്ച് എളുപ്പവഴികളെയും അബദ്ധധാരണകളെയുമാണ്. അവിടെ അവരുടെ കൂട്ടുകാരായി മാറുന്നത് ലഹരിയും കുറ്റവാസനയും മറ്റു സ്വഭാവ വൈകൃതങ്ങളുമാണ്. ഒരുപക്ഷെ ആവശ്യമായ ശ്രദ്ധ നൽകാത്തതിനാലും പക്വമായി അവരെ സമീപിക്കാത്തതിനാലുമാവാം കുട്ടികൾ വഴിമാറിയിട്ടുള്ളത്. അവിടെ തിരുത്തേണ്ടത് കുട്ടികളെക്കാൾ മുൻപേ മുതിർന്നവരാണ്. കുട്ടികളുടെ മനസ്സ് അതിരുകളില്ലാത്ത ലോകമാണെന്ന സത്യം മുതിർന്നവർ അംഗീകരിക്കണം. കുട്ടികളുടെ മനസ്സിനോട് സംസാരിക്കാൻ അവരുടെ ഭാഷ വേണം. കുട്ടികളുടെ ചിന്ത, ഭാഷ, ഭാവന, അഭിരുചി എന്നിവ മനസ്സിലാക്കിയാൽ മാത്രമേ അവരിലേക്ക് ഇറങ്ങാൻ കഴിയുകയുള്ളൂ. മാതാപിതാക്കളും അധ്യാപകരും കുട്ടികളോട് തുറന്നു സംസാരിക്കാൻ ശ്രമിക്കണം. തനിക്കൊപ്പമുള്ള ആളായല്ല, കുട്ടികളെ കുട്ടികളായി കണ്ട് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. കുട്ടികൾക്കും മുതിർന്നവർക്കുമിടയിലെ ചിന്താതലം, ഇടപെടുന്നതിന്റെ ആഴം, സംസാര രീതി എന്നിവയെല്ലാം വ്യത്യസ്തമാണ്. പ്രായപൂർത്തിയായ ഒരാളെ പോലെയല്ല കുട്ടി. അവരുടെ പ്രീ ലോജിക്കൽ ഘട്ടം അഥവാ മാജിക്കൽ ഘട്ടം കാര്യങ്ങളെ യുക്തിസഹമായി കാണണമെന്നില്ല. പ്രാഥമികമായ ചിന്താശേഷിയുള്ള കുട്ടിയിൽ നിന്ന് നാം മുതിർന്ന ഒരാളിൽ നിന്നെന്ന പോലെ പ്രതീക്ഷിക്കുന്നതാണ് തെറ്റ്.
തന്നെപ്പോലെ എന്ന് തോന്നിക്കുന്ന സംസാരവും ഇടപെടലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ കുട്ടികൾ മനസ്സ് തുറക്കും. രക്ഷകർത്താവ് എന്ന നിലയ്ക്ക് കുട്ടികളോട് സംസാരിക്കുമ്പോൾ അവരുടെ ബുദ്ധിയെയും ചിന്താതലത്തെയും കുറച്ചു കാണരുത്. ആശയവിനിമയത്തിൽ അവർക്ക് ഫലപ്രദമായി ഇടപെടാനുള്ള അവസരവും സമയവും നൽകണം. കുട്ടിയുടെ ബൗദ്ധികവും വൈകാരികവുമായ വളർച്ചയായിരിക്കണം രക്ഷിതാവിന്റെ ലക്ഷ്യം. എന്തും തുറന്നു പറയാനുള്ള മാനസികാവസ്ഥ കുട്ടിയിലുണ്ടാക്കിയെടുക്കേണ്ടത് രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. കുട്ടികൾ പറയുന്നത് ശ്രദ്ധാപൂർവം കേൾക്കുന്നതായി അവർക്ക് തോന്നേണ്ടതുണ്ട്. അവരുടെ സംസാരം കേൾക്കുകയും ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്യുന്നതോടെ അവർ രക്ഷിതാവിനെ അല്ലെങ്കിൽ മുതിർന്ന ആരെയും തുല്യനായി കരുതുന്നു. അതോടെ അവിടെ അകലം കുറയുകയും എല്ലാ കാര്യങ്ങളും പങ്കുവെക്കാനുള്ള ഒരാളാണ് തനിക്ക് മുന്നിലുള്ളതെന്ന ബോധ്യത്തിലേക്ക് കുട്ടി വരികയും ചെയ്യും. കുട്ടിയുടെ ഉടമ താനാണെന്ന ഭാവത്തിൽ കുട്ടികളെ സമീപിക്കുന്നത് അവരിൽ തെറ്റായ ധാരണയ്ക്കിടയാക്കും. ഒരിക്കലും തങ്ങളുടെ അഭിപ്രായങ്ങളും ആശയങ്ങളും അംഗീകരിക്കാൻ, പിന്തുടരാൻ അവരിൽ സമ്മർദ്ദം ചെലുത്തരുത്. പകരം അവർക്കൊപ്പം നിന്ന് അവരിലൂടെ നിങ്ങളുടെ ആശയം ഫലിപ്പിക്കുക എന്നതാണ് ഉത്തമമായ മാർഗം. അമിത ലാളന അപകടമാകുന്നതുപോലെ തന്നെയാണ് അവരുടെ വൈകാരികതയെ അവഗണിക്കുന്നത്. കുട്ടികളെ തിരിച്ചറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നവരായി മുതിർന്നവർ മാറണം. ഓരോരുത്തർക്കും വ്യത്യസ്തമായ കഴിവുകളായിരിക്കും ഉണ്ടാകുക. താരതമ്യം ചെയ്യാതെ മികവുകൾ അംഗീകരിക്കുക. കുട്ടിയുടെ അഭിരുചി എന്തെന്നറിയാതെ തങ്ങളുടെ താല്പര്യം അടിച്ചേൽപ്പിക്കുന്നത് നല്ല പാരന്റിംഗ് അല്ല. ഇത്തരത്തിൽ ഇടപെടുന്നവരിൽ നിന്ന് കുട്ടി പതിയെ അകലുകയാണ് ചെയ്യുക. കുട്ടിത്തം വിട്ട് കൗമാരത്തിലേക്കുള്ള കാൽവയ്പ് എന്തുകൊണ്ടും പ്രത്യേകത നിറഞ്ഞതാണ്. ഹോർമോണുകളുടെ പ്രവർത്തനം അതിശക്തമായ കാലം കൂടിയാണ്. കുട്ടികളിലെ സ്വഭാവത്തിൽ ജൈവികമായതുൾപ്പെടെ ഒട്ടേറെ മാറ്റങ്ങൾ പ്രകടമാകുന്ന സമയമാണിത്. വിഷാദം, കോപം, അത്യുത്സാഹം എന്നീ ഘടകങ്ങൾ ഏറിയും കുറഞ്ഞുമുള്ള കാലം. ഈ ഘട്ടത്തിൽ രക്ഷിതാക്കളുടെ ഇടപെടൽ വളരെ പ്രധാനമാണ്. കുട്ടികളുടെ സ്വഭാവം സൂക്ഷ്മമായി മനസ്സിലാക്കി അവർക്കൊപ്പം നിന്നുകൊണ്ട് അവരെ തിരുത്തേണ്ടതും പിന്തുണയ്ക്കേണ്ടതുമായ കാലമാണിത്. കുട്ടികളുടെ കാഴ്ചപ്പാടിൽ കുറ്റം കണ്ടെത്തുന്ന പോലീസുകാരനായോ ശിക്ഷ വിധിക്കുന്ന കോടതിയായോ രക്ഷിതാക്കൾ മാറരുത്. തന്നെ കേൾക്കപ്പെടുന്നില്ല, മനസ്സിലാക്കപ്പെടുന്നില്ല എന്ന ചിന്ത ഈ കാലത്താണ് ഏറി വരിക. കുറ്റപ്പെടുത്തലുകൾ നടത്താതെ അവരെ ചേർത്തു പിടിക്കേണ്ട സമയമാണത്. കുട്ടികളെ കേൾക്കാൻ രക്ഷിതാക്കളോ അവർക്ക് വേണ്ടപ്പെട്ടവരോ തയ്യാറാകാതെ വരുമ്പോൾ സ്വാഭാവികമായും നല്ല കേൾവിക്കാരായി അവരെ ചുറ്റിപ്പറ്റിയെത്തുന്ന ചൂഷക മനോഭാവമുള്ളവരോട് അവർ ഏറെ അടുപ്പം കാണിക്കും. തന്നെ ചേർത്ത് നിർത്തുന്ന അവരോട് അവർ ഉള്ളു തുറക്കും. പതിയെ തനിക്കാരുമല്ലാത്ത ഒരാൾ അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ തന്റെ ഏറ്റവും അടുത്തവരായി മാറും. അവർ ചൂണ്ടിക്കാട്ടുന്ന വഴിയായിരിക്കും അവർക്കപ്പോൾ എളുപ്പം. അങ്ങനെ മദ്യമോ മയക്കുമരുന്നോ കുറ്റകൃത്യമോ അവരുടെ ഒപ്പമായി മാറും. അവിടെയും തിരുത്താനല്ല, പിന്തുണയ്ക്കാനും ഒപ്പം നിൽക്കാനുമാണ് പുതിയ ബന്ധങ്ങൾ അവരെ പ്രേരിപ്പിക്കുന്നത്. ഈയൊരു മാനസിക ഘട്ടത്തിൽ കുട്ടിക്ക് തന്നെ ചേർത്തുവെച്ച അരുതാത്ത ബന്ധങ്ങളോട് വീട്ടുകാരേക്കാൾ വലിപ്പവും പ്രാധാന്യവും തോന്നും. അത്തരമൊരു അവസ്ഥാവിശേഷത്തിലെത്തിച്ചത് കുട്ടിയുടെ പരിസരമാണെന്ന യാഥാർത്ഥ്യം മറച്ചുവെച്ചുള്ള ഒരു പരിഹാരവും ഈ ഘട്ടത്തിലില്ലെന്ന വസ്തുതയാണ് നാം ആദ്യം തിരിച്ചറിയേണ്ടത്.
കുട്ടികളെ തിരുത്താനും നേർവഴിക്ക് നയിക്കാനുമുള്ള ധാർമ്മികമായ ബാധ്യത മുതിർന്നവർക്കാണ്. അതിനുള്ള ആത്മാർത്ഥമായ സമീപനം മുതിർന്നവരിൽ ഉണ്ടാകണമെങ്കിൽ കുട്ടികൾ അഭിമുഖീകരിക്കുന്ന വിവിധങ്ങളായ വിഷയങ്ങളെ സസൂക്ഷ്മവും ശാസ്ത്രീയവും സത്യസന്ധവുമായി നിരീക്ഷിക്കേണ്ടതുണ്ട്. അത്തരമൊരു സ്ഥിതിവിശേഷം സംജാതമായാൽ മാത്രമേ ഭാവിയിലേക്കുള്ള ഉത്തമ പൗരന്മാരായി കുട്ടികൾ വളരുന്നു എന്ന് നമുക്കുറപ്പിക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. സനാഥബാല്യം സംരക്ഷിത ബാല്യം ഇന്ന് ശിശുദിനം.